നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിലൂടെ സ്നേഹനിധികളായ സ്ത്രീ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് പറയാൻ പോകുന്നത്. വീഡിയോ മുഴുവനായും കണ്ട ശേഷം ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ നക്ഷത്രം ഏതാണെന്ന് കമന്റ് ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ജന്മനക്ഷത്രം അനുസരിച്ച് ഓരോരുത്തർക്കും പൊതുഫലങ്ങൾ ഉണ്ടാകും. ഇതുപ്രകാരം ചില സ്ത്രീ നക്ഷത്രങ്ങൾ ഏറെ മികച്ചതാണ്. ഇത്തരത്തിൽ സ്നേഹനിധികളായ ചില സ്ത്രീ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓരോ വ്യക്തികളുടെയും ജീവിതത്തിലുണ്ടാകുന്ന സംഭവങ്ങൾ വ്യത്യസ്തമാണെങ്കിലും നക്ഷത്രപ്രകാരം പൊതുഫലങ്ങൾ ധാരാളം ഉണ്ടാകും. ഇത് ഓരോരുത്തരുടെയും ജാതകപ്രകാരം ജനന സമയപ്രകാരം വ്യത്യാസമായിരിക്കും. എന്നാലും നക്ഷത്രബലം അനുസരിച്ച് ചില പ്രത്യേക സ്ത്രീ നക്ഷത്രങ്ങൾ ഏറെ സ്നേഹമുള്ളവരാണ് എന്നു കരുതി മറ്റു സ്ത്രീ നക്ഷത്രങ്ങൾക്ക് സ്നേഹമില്ലെന്നല്ല അർത്ഥം. ഈ നക്ഷത്രങ്ങൾക്ക് പൊതുഫലപ്രകാരം ഈ കഴിവ് കൂടുതലാണ്. കൊടുക്കുന്നതിനേക്കാളും ഇരട്ടി സ്നേഹം തിരിച്ചു നൽകുന്ന ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാം. ഇതിലൊന്നാമത്തേത് അശ്വതി നക്ഷത്രക്കാരാണ്. അശ്വതി നക്ഷത്രക്കാർ മറ്റുള്ളവരെ മനസ്സ് തുറന്ന് സ്നേഹിക്കാൻ സാധിക്കുന്നവരാണ്. ഇതിനാൽ തന്നെ ഇവർക്ക് നല്ല സൗഹൃദങ്ങളും നല്ല ബന്ധങ്ങളും ഉണ്ടാകും. മറ്റുള്ളവരെ ഉള്ളു തുറന്ന് മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ ഇവർക്ക് സാധിക്കും. കരുണയുള്ള നക്ഷത്രക്കാരാണ് അശ്വതി നക്ഷത്രക്കാർ. ഒരിക്കൽ ഇവരെ പരിചയപ്പെട്ടാൽ പിന്നെ ഇവരെ മറക്കാൻ സാധിക്കില്ല. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. ഇവർ മറ്റുള്ളവരെ ഉള്ളു തുറന്ന് സ്നേഹിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ മനസ്സ് വേദനിക്കുന്നത് ഇവർക്ക് സഹിക്കാനാവില്ല. മറ്റുള്ളവരെ സമാധാനിപ്പിക്കാൻ മനസ്സുള്ളവരാണ് ഇവർ. ഇവരെ മറ്റുള്ളവർ പെട്ടെന്ന് ഇഷ്ടപ്പെടുന്നു. മറ്റുള്ളവരുടെ ഹൃദയത്തിൽ സ്ഥാനം നേടുന്നവരാണ് ഇക്കൂട്ടർ. ഇവരെയും ആരും മറക്കില്ല. ഇതിൽപ്പെടുന്ന മൂന്നാമത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. ഇവർക്ക് മറ്റുള്ളവരോട് സഹായ മനസ്ഥിതിയുള്ളവരാണ്. വിഷമിക്കുന്നവരെ ആശ്വസിപ്പിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഇതിനാൽ മറ്റുള്ളവരും ഇവരോട് ഇതേ രീതിയിൽ തന്നെ പെരുമാറും. നല്ല മനസ്സിനുടമകളാണ് മകം നക്ഷത്രക്കാർ. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർ സ്വന്തം കാലിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. സാമ്പത്തികമായ നേട്ടം ആഗ്രഹിക്കുന്നവരാണ് രേവതി നക്ഷത്രക്കാർ. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറുന്നവരാണ് ഇക്കൂട്ടർ. മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഇവരുടെ സ്നേഹം തിരിച്ചറിയാൻ സാധിക്കുന്നു. നല്ല മനസ്സിന് ഉടമകളാണ് ഈ നക്ഷത്രക്കാരായ സ്ത്രീകൾ. മറ്റുള്ളവരുടെ വിഷമം കാണുമ്പോൾ ഇവർക്കും വിഷമം അനുഭവപ്പെടും. അടുത്തത് തിരുവോണം നക്ഷത്രമാണ്. മറ്റുള്ളവരെ കളങ്കമില്ലാതെ സ്നേഹിക്കാൻ സാധിക്കുന്നവരാണ് തിരുവോണം നക്ഷത്രക്കാർ. കുടുംബക്കാരോട് മാത്രമല്ല ചുറ്റുപാടുമുള്ളവരെയും സ്നേഹിക്കുന്ന സഹായിക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരെ സഹായിക്കുന്നതിനാൽ തന്നെ ഈശ്വരാധീനം ധാരാളമുള്ളവരാണ് തിരുവോണം നക്ഷത്രക്കാർ. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഇവർ സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നവരാണ്. മറ്റുള്ളവരെ ഉള്ളു തുറന്ന് സ്നേഹിക്കാൻ സാധിക്കുന്നവരാണ് ഉത്രാടം നക്ഷത്രക്കാർ. പലരിൽ നിന്നും തിരിച്ചടി കിട്ടിയാലും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരാണ് ഇവർ. ഉള്ളു തുറന്ന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ സാധിക്കുന്നവരാണ് ഇവർ. ഇതിൽപ്പെടുന്ന അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രക്കാരാണ്. ഇവർ ഏറെ സ്നേഹനിധികളാണ്. മറ്റുള്ളവർക്ക് ആവശ്യമായ സഹായം നൽകുന്നവരാണ് പൂയം നക്ഷത്രക്കാർ. കളങ്കമില്ലാത്ത സ്നേഹമാണ് ഇവരുടേത്. മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് സഹായം നൽകാനും സാധിക്കുന്നവരാണ് ഇക്കൂട്ടർ. ഒരിക്കൽ ഇവരെ പരിചയപ്പെട്ടാൽ പിന്നെ ഇവരെ മറക്കുന്നത് അസാധ്യമാണ്. നിങ്ങൾക്ക് പങ്കാളിയായോ സുഹൃത്തായോ അമ്മയായോ പെങ്ങളായോ സഹോദരിയായോ ഒക്കെ ഈ നക്ഷത്രക്കാരെ ലഭിക്കുന്നത് ഭാഗ്യമാണെന്ന് തന്നെ പറയാം. വീഡിയോ കണ്ട ശേഷം ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ വിസിറ്റ് ചെയ്യൂ.